വനവിസ്തൃതി വർദ്ധിപ്പിക്കുമെന്നുള്ള കോൺഗ്രസിന്റെ ന്യായ്പത്ര പ്രകടന പത്രികയിലെ പരാമർശംജനങ്ങളെ കുടിയിറക്കുവാനുള്ള ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമാണെന്ന് സംയുക്ത കർഷക സമിതി. ഇതിനെതിരെ ഏപ്രിൽ പതിനേഴിന് ജില്ലയിലുടനീളം കർഷകരെ അണിനിരത്തി പ്രതിഷേധ ജ്വാല സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ ഇരുപത്തി ആറാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസ് പ്രസിദ്ധീകരിച്ചിരിക്കുന്ന അവരുടെ പ്രകടന പത്രികയിൽ കർഷകർക്ക് വലിയ ആശങ്ക ഉണ്ടാക്കുന്ന ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കുക. അവരുടെ പ്രകടന പത്രികയുടെ പത്താം ഭാഗത്ത് പരിസ്ഥിതിയെക്കുറിച്ചുള്ള വിശദീകരണം പറഞ്ഞിട്ടുള്ള ഒന്ന്, അഞ്ച്, പത്ത്, പതിമൂന്ന് ഖണ്ഡികകളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയിലെ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്ക ഉണ്ടാക്കുന്ന പരാമർശങ്ങളാണ്. ഇതിൽ പറഞ്ഞിട്ടുള്ളത്, ബ്രസീലിനേക്കാൾ കൂടുതൽ വനവിസ്തൃതി കുറഞ്ഞിട്ടുള്ള രാജ്യമാണ് ഇന്ത്യ. ലോകത്തെ ഏറ്റവും അധികം വനവിസ്തൃതി കുറഞ്ഞു പോയിട്ടുള്ള രാജ്യങ്ങളിലൊന്നാണ്. വനവിസ്തൃതി വർദ്ധിപ്പിക്കുക എന്നുള്ളത് കോൺഗ്രസിന്റെ പ്രകടന പത്രികയുടെ ഒരു അവരുടെ പ്രവർത്തന ലക്ഷ്യമായിട്ടാണ് ഇത് സ്വീകരിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ ഭൂവിസ്തൃതിയുടെ മുപ്പത് ശതമാനം വനമാണ്. വനം നന്നായിട്ട് സംരക്ഷിക്കുന്ന സംസ്ഥാനമാണ്. ഇനി ഒരിഞ്ച് ഭൂമി പോലും വനവൽക്കരണത്തിന് വേണ്ടി ഉപയോഗിക്കില്ല എന്നുള്ളതാണ് എൽ ഡി എഫ് പ്രഖ്യാപിക്കുന്നത്. നിലവിലുള്ള വനം സംരക്ഷിച്ചുകൊണ്ട് തന്നെയുള്ള നിലപാട് സ്വീകരിക്കുമ്പോൾ വനവിസ്തൃതി വർദ്ധിപ്പിക്കുക എന്നുള്ള സമീപനം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു ശരിയായിട്ടുള്ള നിലപാടല്ല.
ഏപ്രിൽ പതിനേഴിന് വൈകിട്ട് അഞ്ചിന് മറയൂർ, മൂന്നാർ, ആനച്ചാൽ, മാങ്കുളം, പൂപ്പാറ, ചെമ്മണ്ണാർ, കൂട്ടാർ, ഇരട്ടയാർ, കാഞ്ചിയാർ, കഞ്ഞിക്കുഴി, കൊന്നത്തടി, അറക്കുളം, കുമളി, വണ്ടിപ്പെരിയാർ, പെരുവന്താനം, കാളിയാർ എന്നിവിടങ്ങളിൽ പ്രതിഷേധം നടത്തും. M M Mani M L A ഉൾപ്പെടെ സംയുക്ത കർഷക സമിതി നേതാക്കൾ പങ്കെടുക്കും. വീണ്ടും പശ്ചിമഘട്ട ജനതയെ കുടിയിറക്കാനുള്ള ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമാണ് പ്രകടന പത്രികയിലെ പരാമർശം. വനവിസ്തൃതി വ്യാപിപ്പിക്കാൻ കോൺഗ്രസ് സർക്കാരുകൾ കൊണ്ടുവന്ന പദ്ധതികളെ ഇടതുപക്ഷ മുന്നണിയുടെ നേതൃത്വത്തിൽ ജനങ്ങളെ അണിനിരത്തി ചെറുത്തു തോൽപ്പിച്ചിരുന്നു. Gadgil buffer zone, H R M L ഉൾപ്പെടെയുള്ള നീക്കങ്ങൾ പരാജയപ്പെട്ടതിനാൽ പുതിയ പ്രകടന പത്രികയിലൂടെ കർഷക ജനദ്രോഹ നയങ്ങൾ ഒളിച്ചു കടത്താനാണ് അഖിലേന്ത്യാ നേതൃത്വത്തിന്റെ ഗൂഢനീക്കം. കേരളത്തിൽ മുപ്പത് ശതമാനത്തോളം വനമാണ്. ഇനി ഒരിഞ്ച് കൃഷിയിടം പോലും വനവൽക്കരണത്തിനായി വിട്ടു നൽകില്ലെന്ന് എൽ ഡി എഫ് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇടുക്കിയിലെ ഇരുപത്തി അയ്യായിരം ഏക്കർ കൃഷിസ്ഥലം വനമാക്കി മാറ്റാൻ മുൻ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ജയറാം രമേശും മുൻ സംസ്ഥാന വനമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണനും കൊണ്ടുവന്ന അന്താരാഷ്ട്ര വനവൽക്കരണ പദ്ധതിയായ H R M L L D എഫും അഡ്വക്കേറ്റ് ജോയ്സ് ജോർജും ഉയർത്തിയ പ്രതിരോധത്തിലൂടെ നടപ്പാക്കാതെ കോൺഗ്രസിന് പിൻവാങ്ങേണ്ടി വന്നു. ഇത്തരം പദ്ധതികൾ വീണ്ടും കൊണ്ടുവരാനാണ് കോൺഗ്രസ് പ്രത്യേക അതോറിറ്റി രൂപീകരിക്കുമെന്ന് വ്യക്തമാക്കുന്നത്. ഈ പ്രകടന പത്രിക മുന്നോട്ട് വയ്ക്കുന്ന കോൺഗ്രസ് പ്രതിനിധി തെരഞ്ഞെടുക്കപ്പെട്ടാൽ ഇടുക്കിയിൽ മനുഷ്യവാസം സാധ്യമല്ലാതാകുമെന്ന് വ്യക്തമാവുകയാണ്. മലയോര ജില്ലകളിലെ ജനങ്ങളെ കുടിയൊഴിപ്പിച്ച് വനവിസ്തൃതി വ്യാപിപ്പിക്കാൻ ആഹ്വാനം ചെയ്യുകയും പരിസ്ഥിതി അതോറിറ്റിയും ഹൈലെവൽ കമ്മിറ്റിയും രൂപീകരിക്കുമെന്നും പ്രഖ്യാപിച്ചിട്ടുള്ള കോൺഗ്രസ് പ്രകടന പത്രികയ്ക്കെതിരെ ജില്ലയിൽ ഉടനീളം സമരം സംഘടിപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ സംയുക്ത കർഷക സമിതി ഭാരവാഹികളായ റോമിയോ സെബാസ്റ്റ്യൻ, ടി സി കുര്യൻ, ബിജു ഐക്കര, സിനോജ് വള്ളാടി എന്നിവർ പങ്കെടുത്തു. IDUKKIVISION, Kattappana.